ഇത് പള്ളത്തേരി അപ്പുച്ചെട്ടിയാരുടെ ചായക്കടയാണ്. ഇവിടെ ഇപ്പോൾ സജീവമായിട്ട് നിൽക്കുന്നത് രാംദാസ് എന്ന് പറഞ്ഞ ഈ വ്യക്തി മാത്രമാണ്. ഇദ്ദേഹത്തെ സഹായിക്കാൻ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ, ഇദ്ദേഹത്തിൻ്റെ അമ്മ പാർവതി. ഏകദേശം 40 വർഷക്കാലമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ചായക്കടയാണ്. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള ചായക്കടയാണ്. ചായക്കട സ്റ്റോപ്പെന്ന് തന്നെ ഇവിടുത്തെ ബസ് സ്റ്റോപ്പിന് പേരുണ്ട്. ഏകദേശം 15 വർഷം മുമ്പ് ഞാനിവിടെ ഭക്ഷണം കഴിക്കാൻ, മീൻസ് പലഹാരം കഴിക്കാൻ പോയിട്ടുണ്ട്. ചില സാധനങ്ങൾ, ചില അവയർനെസ് ക്യാമ്പുകൾ, കുടുംബശ്രീക്കാരുടെ ക്യാമ്പുകൾ, അതുപോലെ അംഗൻവാടിയിലൊക്കെ ക്യാമ്പുകൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ നിന്നും മുറുക്ക് അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട് ഏകദേശം 5 വർഷം മുമ്പ് വരെ. പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോഴും അത് ഓർമ്മയുണ്ടായിരുന്നു. ആ ആളെന്ന് ചോദിച്ചിട്ട് ഇങ്ങോട്ട് സംസാരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് വളരെ നീഡിയായിട്ടുള്ള ഒരു, അല്ലെങ്കിൽ സഹായം അനിവാര്യമായിട്ടുള്ള ഒരു ചായക്കടയാണ്. ഞങ്ങൾ ആദ്യം കയറി ചെന്നപ്പോൾ ഇവിടെ ആളുകളുണ്ടായിരുന്നില്ല. സാധാരണ ഇതിൽ അവിടെ ആളുകൾ കൂടുതലായിട്ടുണ്ടാവുമായിരുന്നു. പക്ഷേ ഞങ്ങളവിടെ ഇരുന്ന് ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിക്കുന്നതിനിടയ്ക്ക് അരമണിക്കൂറിനിടയ്ക്ക് ഏകദേശം 20ഓളം പേര് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പോവുകയും ഇരുന്ന് കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം ചായ ഇടുന്നതും ഇത് സപ്ലൈ ചെയ്യുന്നതും ക്ലീൻ ചെയ്യുന്നതും ഒക്കെ ഒരാൾ തന്നെ വളരെ വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യും. ഇപ്പോൾ ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് കണ്ടത്, ഒന്ന്, ഇതിൻ്റെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഒന്ന് ചേഞ്ച് ചെയ്യാനുണ്ട്. രണ്ട്, അവിടെ ഒരാളുടെയെങ്കിലും അസിസ്റ്റൻസ് ആവശ്യമുണ്ട്. പക്ഷേ ഇത് സംരക്ഷിക്കപ്പെടേണ്ട, സപ്പോർട്ട് ചെയ്യപ്പെടേണ്ട ഒരു സംവിധാനമാണ്. എന്തായാലും ഇത് നമ്മുടെ കൺഫർമേഷൻ ലിസ്റ്റിൽ 25 ചായക്കട കൺഫർമേഷൻ ലിസ്റ്റിൽ ഇത് ഉറപ്പായിട്ടുണ്ടാവും. ഇതിനു മുമ്പ് നമ്മൾ ഉറപ്പ് പറഞ്ഞിട്ടുള്ളത് വെങ്കടേഷ് എന്ന് പറഞ്ഞ ആളുടെയാണ്. നടുവക്കാട്ട് തൊടി എന്ന് പറയുന്ന എല്ലൻപുരത്തിനടുത്തുള്ള ചായക്കട. ഇവരെല്ലാം സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സഹായം അനിവാര്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഇവരെ സപ്പോർട്ട് ചെയ്താൽ മതിയുള്ളൂ. അതുകൊണ്ട് തന്നെ ചായക്കടകൾ, ഓർഗാനിക് ചായക്കടകൾ നമ്മൾ എത്രയും വേഗത്തിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ഒരു പ്രവർത്തന പദ്ധതിയിലേക്ക് പോകും. നിങ്ങളിൽ എത്ര പേർ ഇതിനൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. നമുക്കൊരു സ്കീമിൻ്റെ ഭാഗമായിട്ട് ഒരു സംഗതി ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നതിനേക്കാൾ ഉപരിയായിട്ട് സമാന മനസ്കരായിട്ടുള്ള അല്ലെങ്കിൽ വിശാല ഹൃദയരായിട്ടുള്ള ഒരു കൂട്ടം ആളുകളുടെ പ്രയത്നം ഇതിനോടൊപ്പം ചേർത്ത് വയ്ക്കുമ്പോൾ ഇത് മഹത്തായ ഒരു ദൗത്യമായിട്ട് മാറും. അപ്പോൾ അത് നടപ്പിലാക്കുമ്പോഴും ഏറ്റെടുക്കുമ്പോഴും നടപ്പിലാക്കുമ്പോഴും നിങ്ങളൊപ്പം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.